ഇന്ന് ഞങ്ങൾ പുഷ്പേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇവരുടെ അമ്മായിയുടെ വീട്ടിലേക്ക് മേപ്പാടിയാണ് കേട്ടോ പോണത്. ഇത് ഞങ്ങളുടെ അവിടെ പുതിയതായിട്ട് റോഡ് പണിതതാണ് കേട്ടോ, കോൺക്രീറ്റ് ഇട്ടതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വഴി കൂടെ, ഇതൊരു എളുപ്പ വഴിയാണ്, ഈ ഒരു വഴി കൂടെ അങ്ങനെ പോകാൻ വെച്ചാൽ മെയിൻ റോട്ടിലേക്ക് പെട്ടെന്ന് എത്താം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചുറ്റി വളഞ്ഞിട്ട് പോകണം കേട്ടോ. അതേ അമ്പാടി ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം തന്നെ അമ്പാടീനെ ഒന്ന് ഫ്രണ്ടിലേക്ക് കയറി പിടിക്കുകയാണ് കേട്ടോ. പോസ്റ്റുമ്മ കൂടിയാണ് നടക്കണത്, വീഴണ്ടെന്ന് വെച്ചിട്ട്. ഉണ്ണിക്കുട്ടനും അമ്പാടി ഒരേപോലത്തെ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ എടുത്തതൊന്നുമല്ല കേട്ടോ, കുറേ മുന്നേ ഞാൻ തൃശ്ശൂരുള്ളപ്പോൾ എടുത്തുള്ള ഡ്രസ്സാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇത് ഇട്ടിട്ട് പോകാമെന്നുള്ളൊരിതിൽ അതാണ് കേട്ടോ അവർക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ അമ്പാടി ഇതേ സൂപ്പറാന്ന് കാണിച്ചിട്ട് നടക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെ മെയിൻ റോട്ടിലേക്ക് എത്തി കേട്ടോ. മേ വെയിൽ താഴ്ന്നിട്ടൊന്നുമില്ല, അഞ്ച് മണി സമയമാണ്, നല്ല വെയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കടയുടെ ഒരു കടയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടുന്ന് അഞ്ചരയ്ക്കാണ് നമ്മുടെ മേപ്പാടിയിലേക്കുള്ള ബസ് ഉള്ളത് കേട്ടോ. നമ്മുടെ ഇതിൽ കൂടെ മേപ്പാടിക്കുള്ള ബസ് പോകുമ്പോൾ അഞ്ചരയ്ക്കാണ്, ഓരോ സമയമുണ്ട്, ആ സമയത്ത് തന്നെയുള്ള ബസ്. അങ്ങനെ ബസ്സൊക്കെ വന്ന് ഞങ്ങൾ കയറിയിരുന്നു കേട്ടോ. ഉണ്ണിക്കുട്ടൻ ആദ്യം വേറെ സീറ്റിലായിരുന്നു, പിന്നെ ഞാൻ അവനെ എൻ്റെ അടുത്തേക്ക് നീക്കി ഇരുത്തിയതാണ് കേട്ടോ. അതേ അമ്പാടി എൻ്റെ മടിയിലിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് രണ്ട് സീറ്റിലിരിക്കുന്നു. അതേ നമ്മുടെ മേപ്പാടിക്ക് പോണ റോട്ടിൽ അപ്പടി തേയിലത്തോട്ടമാണ് കേട്ടോ. കുട്ടാട്ടൻ്റെ കൂടെയൊക്കെ ഈ ഒരു സമയത്ത് പോകണമെന്ന് വെച്ചാൽ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൊക്കെ നിന്നിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അത് ബസ്സിലായ കാരണം അതൊന്നും നടക്കൂല. നമ്മളിത് പിന്നെ മേപ്പാടി സെൻറ്ററിൽ ഇറങ്ങി അവിടെ നിന്ന് പതുക്കെ നടക്കുകയാണ് കേട്ടോ. ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇങ്ങനെ അഞ്ച് രൂപയുടെ എണ്ണക്കടികൾ കൊടുക്കുന്ന ഒരു ചെറിയൊരു പെട്ടി പെട്ടി ഓട്ടോറിക്ഷയിലൊരു കടയുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് എണ്ണക്കടികളൊക്കെ മേടിച്ചിട്ട് അങ്ങനെ നടക്കുകയാണ്. ഉണ്ണിക്കുട്ടൻ ആദ്യം നടക്കുകയാണ് കേട്ടോ. അവന് അവിടേക്ക് എത്തി നിവിനെ ആറുവിനെ കാണാനുള്ളൊരു സന്തോഷത്തിലാണ് വേഗം നടക്കണത്. അമ്പാടീനെ ഞാൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചേച്ചിയുടെ വീടിൻ്റെ വഴിയിലേക്ക് കടന്നു കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഈ ഒരു സൈഡിൽ മൊത്തം വീടുകളും അപ്പുറത്ത് അതിന് നേരെ ഓപ്പോസിറ്റ് അപ്പടി കാടാണ് കേട്ടോ. കാട് പോലെ കിടക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വല്ല പുലിയോ കടുവയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളറിയില്ല, അതേപോലത്തെ ഒരു ഇതാണ് കേട്ടോ. രാത്രിയൊക്കെ നമ്മളൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് പേടിക്കണം, ചെറുതായിട്ടല്ല നല്ല പോലെ പേടിക്കണം. എനിക്ക് പേടിയാണ് കേട്ടോ. പിന്നെ ഈ മേപ്പാടി ഭാഗത്ത് ഭയങ്കര തണുപ്പാണ് കേട്ടോ രാത്രിയൊക്കെ ആയാൽ. ചേച്ചിയുടെ വീട്ടിലെപ്പോഴും ഒരു കൂളിംഗ് എഫക്റ്റ് ഉണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഈ ഒരു ഭാഗത്ത് കുണ്ടിലേക്ക് ഇങ്ങനെ ഇറങ്ങി പോയിട്ട് താഴത്താണ് കേട്ടോ വീടുകൾ, ഇറക്കത്താണ് വീടുകൾ. അതിങ്ങനെ കുണ്ടിൽ കിടക്കണ പോലെ തോന്നും എനിക്ക് വീട്. നമുക്ക് ഇറങ്ങി എത്തിപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് ചേച്ചിയുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ നമ്മൾ എത്തിയിട്ടോ. ഇത് ഇവിടെ ചേച്ചിയുടെ വീടിൻ്റെ ഓണർ താമസിക്കുന്നുണ്ട്, പിന്നെ വേറൊരു വാടകക്കാർ താമസിക്കുന്നുണ്ട്, വേറൊരു വാടകക്കാർ താമസിക്കുന്നുണ്ട്, പിന്നെ ചേച്ചി, അങ്ങനെയാണ് കേട്ടോ. ഒരു ചെറിയ നമ്മൾ ഇറങ്ങുന്നിടത്ത് തന്നെ ചെറിയൊരു വീട് കണ്ടില്ലേ, അവിടെ ഒരു ഡേ കെയർ ആയിരുന്നു. ഇപ്പം അത് ഒരു ആൾക്കാർ താമസിക്കുകയാണ് കേട്ടോ. ഇത് കുത്തനെയുള്ളൊരു ഇറക്കമാണ് കേട്ടോ. കോൺക്രീറ്റ് ചെയ്തിട്ട് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ പേടിച്ച് പേടിച്ചിട്ട് വേണം ഇറങ്ങണമെങ്കിൽ. അത് കഴിഞ്ഞ് പിന്നെ താഴത്തേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. മഴക്കാലമൊക്കെ ആയാലാണ് നമുക്ക് ബുദ്ധിമുട്ട് കയറാൻ ഇറങ്ങാനൊക്കെ. ഞാൻ ചോദിക്കും എങ്ങനെയാണ് ഇവർ കയറി ഇറങ്ങി വരണേന്ന്. എനിക്ക് തന്നെ ഒരു പ്രാവശ്യം ഇറങ്ങി കയറുമ്പോഴേക്കും വയ്യാണ്ടാവും കേട്ടോ. തൊട്ട് മേലെ താമസിക്കുന്നത് ഓണറാണ് കേട്ടോ. ഇതേപോലത്തെ രണ്ട് ഇതാണ് കേട്ടോ ഉള്ളത്, രണ്ട് പാർട്ടാണുള്ളത്. അതിലൊരു പാർട്ട് വേറെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ ചേച്ചിയൊക്കെ താമസിക്കണത് കേട്ടോ. അപ്പോൾ അത് അമ്പാടി വിളിക്കണം അവരെ. അപ്പോൾ ചേച്ചിയും ആറും നിവിയൊക്കെ വാതിൽ തുറന്ന് വന്നു കേട്ടോ. പിന്നെ ദാ അവർ കളിക്കാനൊക്കെ തുടങ്ങി. ഉണ്ണിക്കുട്ടൻ ഇവിടെ വന്ന കളിയാണ് മെയിൻ. നിബി അവനെ ഭയങ്കര ഓടിക്കളിയും തിക്കും തിരക്കും ബഹളമൊക്കെയാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ആറ് പിന്നെ അമ്പാടിയുടെ കൂടെ അങ്ങനെ നടന്നു കേട്ടോ. ചേച്ചി തന്നെ ഞങ്ങൾ വന്ന കാരണം ചായയൊക്കെ വെച്ച് തരാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് ഞാനിങ്ങനെ വന്നിരുന്ന് ഇവിടെ വർത്താനം പറയുന്നുണ്ട്. ചേച്ചിയുടെ അടുത്ത് വന്ന് നല്ല സുഖമാണ്, പണിയൊന്നും എടുക്കണ്ട, ചേച്ചി തന്നെ പണിയൊക്കെ എടുക്കും കേട്ടോ. സംഗീതം അത് ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം ഞാൻ ചെയ്തോളാം എന്നങ്ങനെയൊക്കെ പറയും കേട്ടോ. അതങ്ങനെയാണ്, ചേച്ചി പാവമാണ് കേട്ടോ. പിന്നെ ചേച്ചി ഇവിടുത്തെ നമ്മുടെ ജോലി സ്ഥലത്തെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. പിന്നെ ഞങ്ങൾ അമ്പാടിക്ക് ഇവിടെ വന്നപ്പോൾ ആദ്യം അമ്പാടി ആരുടെ അടുത്തേക്കും പോയിരുന്നില്ല കേട്ടോ. ഇപ്പോൾ വലുതായി തുടങ്ങിയപ്പോഴാണ് ഇവരൊക്കെ കൂട്ട് കൂടാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം അമ്പാടിക്ക് ഒരു പാവേന കാണിച്ചു കൊടുക്കുകയാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും കുട്ടേട്ടൻ വന്ന് ഭക്ഷണമൊക്കെ മേടിച്ചിട്ട്, കുട്ടേട്ടൻ പറഞ്ഞു ഞാൻ വരുമ്പോൾ പൊറോട്ടയും ബീഫും മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ആൾ പൊറോട്ടയും ബീഫൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഇന്നത്തെ ഞങ്ങളുടെ ഫുഡ് അതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നിലത്തിരിക്കുകയാണ്, ഞാൻ മേലെ ഇരുന്നിട്ടാട്ടോ കഴിക്കണത്. വൈകുന്നേരമായപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പതുക്കെ പോവുകയാണ് തിരിച്ച് വീട്ടിലേക്ക്. അപ്പോൾ ആ ഒരു വിഷമത്തിലാണ് കേട്ടോ ആറും നിവിയും ദേവാനന്ദമൊക്കെ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി കാണാൻ പറ്റില്ലല്ലോ, ഇനി വെക്കേഷൻ ആവണ്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞു വെക്കേഷൻ ആകുമ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞു. അവരങ്ങനെ ഉമ്മയൊക്കെ കൊടുത്ത് കയറാണ്. കയറുമ്പോൾ കുട്ടാട്ട് ഉണ്ണീനെ എടുത്തു കേട്ടോ. എനിക്കൊന്നും ഉണ്ണീനെ എടുത്ത് കയറാൻ പറ്റില്ല, അത് കാരണം. പിന്നെ ഞങ്ങൾ ഓട്ടോറിക്ഷയിലൊക്കെ കയറിയിരുന്നു. ഓട്ടോറിക്ഷയിലൊക്കെ കയറി ഇരുന്നിട്ട് വേഗം ഞാൻ തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇവന്മാർക്ക്, കാരണം പോകുമ്പോൾ ഒരു കാറ്റുണ്ട്, നമുക്കൊരു തണവുണ്ടല്ലോ, അപ്പോൾ വെറുതെ കാറ്റടിച്ച് ഓരോ ബുദ്ധിമുട്ട് വരണ്ടെന്ന് വെച്ചിട്ട്. പിന്നെ ഞങ്ങൾ വീടിൻ്റെ അവിടെ എത്താറായപ്പോൾ ഒരു കടയിൽ കയറിയിട്ട് നാളത്തേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ബായ്.